C P I M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമം മൈതാനത്ത് വിജ്ഞാന വിനോദ വാണിജ്യ ചരിത്ര പ്രദർശനം ആരംഭിച്ചു. കേരളമാണ് മാതൃക എന്ന പേരിൽ നടക്കുന്ന പ്രദർശനം മന്ത്രി കെ എൻ ബാലഗോപാലും പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന നഗരിയിൽ നിന്ന്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ചരിത്ര വിജ്ഞാന ഫോട്ടോ പ്രദർശനത്തിൽ ഓരോ ഫോട്ടോകൾക്കും ഓരോരോ ചരിത്രം പറയാനുണ്ട്. ആ ചിത്ര പ്രദർശന വേദിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രദർശന നഗരിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെയും ഇ എം എസിന്റെയും ചിരിച്ച മുഖം കാണാം. പിന്നീടുടനീളം മൺമറഞ്ഞ നേതാക്കന്മാരുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ഉൾപ്പെടെ ശില്പങ്ങളുമുണ്ട്. പാർട്ടി സമരങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ശേഷം കൊണ്ടുവന്ന ജനക്ഷേമ പദ്ധതികളും പ്രവർത്തനങ്ങളും വിവരിക്കുന്നുണ്ട് ഈ പ്രദർശനത്തിൽ.
A R V R, A I, robotic, drone അടക്കമുള്ള എല്ലാ സാങ്കേതിക വിദ്യകളെയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തക്ക നിലയിൽ ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്.
കുടുംബമായിട്ടും കുട്ടികളെ കൊണ്ടുവന്ന് ഇതെല്ലാം കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമാണ്.
പഴയകാല നേതാക്കന്മാരുടെ എല്ലാ ചിത്രങ്ങളും ഒക്കെ തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
എല്ലാത്തരം കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വിശദമായ ഒരു എക്സിബിഷൻ സെന്റർ കൂടിയാണ് ഇത്.
ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും ചരിത്രത്തിലെ അടയാളപ്പെടുത്തലുകളെയുമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സാർവദേശീയം, ദേശീയം, കേരളം, കൊല്ലം ജില്ല എന്നിങ്ങനെ വിവിധ മേഖലകളിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ വിവരണവും പ്രദർശനത്തിലുണ്ട്. കൊല്ലത്തിന്റെ ടൂറിസം സാധ്യതകൾ, പരമ്പരാഗത വ്യവസായങ്ങളും ആധുനിക വ്യവസായങ്ങളും, എ ഐ ഉൾപ്പെടെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അനന്തമായ സാധ്യതകൾ തുടങ്ങി വിവിധ വിഷയങ്ങളും പ്രദർശനത്തിൽ കാണാം. മാർച്ച് ഒമ്പത് വരെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനമുള്ളത്. പ്രവേശനം സൗജന്യം. രണ്ടാം പാർട്ടി കോൺഗ്രസ് നടന്നത് കൽക്കട്ടയിൽ വെച്ച്, മൂന്നാം പാർട്ടി കോൺഗ്രസ് നടന്നത് മധുരയിൽ വെച്ച്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്നിങ്ങനെയുള്ള എല്ലാ ചരിത്രങ്ങളും വിളിച്ചോതുന്ന ഫോട്ടോ പ്രദർശനമാണ് ആശ്രമം മൈതാനത്ത് സി പി എം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.